അസലായിട്ടോ എന്റെ മുപ്പത്തൊന്ന് വയസ്സിടയ്ക്ക് ഇത്ര മനോഹരമായ ഡാൻസ് ഞാൻ കണ്ടിട്ടേ ഇല്ല ഈ ഡാൻസിന്റെ ഭംഗി എന്ന് പറയുന്നത് അത് ചെയ്യുന്നയാളുടെ ഭംഗിയാണ് ഇപ്പൊ ഇന്ദു ഇത്ര സുന്ദരി അല്ലായിരുന്നെങ്കിൽ ഈ സുഖം കിട്ടില്ല എന്നുള്ളത് ഉറപ്പാ ഇന്ദുവിന്റെ മോഹിനിയാട്ടത്തിന് പറ്റിയ രൂപം ആകാരവടിവും കണ്ണുകളും ചുണ്ടും ഒക്കെ അതെ അതെ നിന്റെ വെക്കേഷൻ വെള്ളിയാഴ്ച മുതൽ വെക്കേഷൻ ഒറ്റയ്ക്ക് ഹോസ്റ്റലിൽ താമസിക്കണ്ടാരായണുണ്ട് ആവും പിന്നെ നിന്റെ നൃത്തമൊക്കെ കണ്ടപ്പോ അദ്ദേഹത്തിന് നിന്നോടൊരു വാത്സല്യം നിന്നെ പറയാ മൂപ്പര് അദ്ദേഹം വിചാരിച്ചാ നിന്നെ എവിടെ എത്തിക്കുമെന്ന് അറിയാമോ എന്താ പറയുന്ന പോലെ വെരി വെരി ഗുഡ് ഗുഡ് അപ്പൊ ഇനി കുറച്ചു നാളത്തേക്ക് കണ്ണാടിയും കാര്യങ്ങളൊക്കെ അടുക്കള തന്നെ വെക്കാം പുറത്ത് അതിന്റെ ആവശ്യമില്ലല്ലോ ഞാൻ ഒരാഴ്ച ലീവ് എടുത്ത് വീട്ടിൽ പോയി നിന്നാലോ ഒന്ന് ആലോചിക്കാം ഇപ്പൊ നമ്മുടെ പ്രധാന ജോലിയൊക്കെ ചെയ്യാൻ പുതിയ ആൾക്കാരെ കിട്ടിയിട്ടുണ്ടല്ലോ ആ പോത്ത് ചാക്കോയും ആ നായരും ഒക്കെ എനിക്ക് എന്റെ ആ പറഞ്ഞുണ്ട് ആ കണ്ണാടിയും മാറ്റി വെച്ചു ഒന്നും കാണിക്കരുത് അതൊക്കെ പറഞ്ഞ് മെരുക്കിയെടുക്കണം ഒന്നും അറിഞ്ഞിടാത്ത കുട്ടിയാ താൻ അതിന്റെ ഒരു രസ്പത്താണല്ലോ എന്നിട്ടേ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാവൂ വെറുതെ പ്രശ്നമൊന്നും വെക്കല്ലേ അതൊക്കെ എനിക്കറിയാം നിങ്ങള് സമാധാനായിട്ട് പോയിക്കോളും ശരി അപ്പൊ പറഞ്ഞു തരും ഓക്കെ ശിഷ്യാ ചളവാക്കലേ ഗുരുനാഥന്റെ സഹായം വല്ല ആ ഒരു സഹായം വേണ്ടി അല്ല ഒരാഴ്ചത്തേക്ക് ഈ പടി കടന്ന് ഇങ്ങോട്ട് കയറി വരരുത് പിന്നെ മത്സ്യവും മാംസവും ഒന്നും ഞാൻ കഴിക്കില്ല ശീലമില്ല എന്നിട്ടാ ഓ അത് ഞാൻ ചോദിക്കാൻ മറന്നു നാളെ മുതൽ എന്ത് വേണോന്ന് നാണുമാരോട് പറഞ്ഞാ മതി ഒരു ഇന്ദുവിനോ ഞാൻ നിരീക്ഷിച്ചു ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടാവും എന്താ കുട്ടി നല്ല കുട്ടികളൊക്കെ അറിയില്ല കഥ പറയോ കളിക്കോ എന്തൊക്കെ ഇതൊക്കെ ഇവിടെ ചെയ്യാൻ നാണായർണ്ട് ഗോപാലനുണ്ട് എന്താ ഞങ്ങൾ അറിയപ്പെട്ടില്ലേ അയ്യോ അതുകൊണ്ടില്ലാട്ടോ പരിചയമില്ലാത്ത ഇടല്ലേ ഇത്ര വലിയ ദിക്കിലൊക്കെ ഇങ്ങനെ പോയി പോയി നിന്നിട്ടില്ല എന്നേ ഭയമുണ്ടോ ഇല്ല ഇല്ല എന്തിനെ ഭയക്കണേ രാത്രി വല്ല കണ്ടാലേ കാണില്ല ഉറങ്ങാൻ നേരത്തെ വെച്ചിട്ട് സിസ്റ്റർ ജസീന പറഞ്ഞു ഉറക്കം വരുന്നില്ലെങ്കിൽ നേരം നമുക്ക് പുറത്തെ ഗാർഡനിൽ രാത്രി ഒരു ഭംഗിണ്ടാവില്ല പൂക്കള് കാണി പകലെന്നെ കാണണം പിന്നെ ഉറക്കം വരാൻ ഒരു സൂത്രപ്പണി ഉണ്ട് പുസ്തകം എടുത്ത് വായിച്ചാ മതി എനിക്ക് പുസ്തകം കണ്ടാ മതി അപ്പൊ ഒരു ഉറക്കം ഉറക്കം വരുന്നത് എന്തായി ഇത് പുലിവാലാവും അതൊന്ന് ഈ കാണുന്ന ശരീരം മാത്രമേ ഉള്ളൂ ആൾക്ക് ആൾക്കിപ്പോഴും അഞ്ചര വയസ്സാ ഞാനൊന്ന് ശ്രമിച്ചു നോക്കണം അല്ല ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ മാത്രം അത് വേണ്ട ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം സാറ് പോയിക്കണം ഇങ്ങനെ ചായ ആ നാണോ ഒരു പാവാണ് കേട്ടോ കണ്ണട ഉണ്ടായിട്ടും വെക്കണില്ല കണ്ണോട്ട് കാണുന്നുമില്ല ഞാൻ വെപ്പിച്ചു എങ്ങനെയുണ്ട് ചായ നന്നായിട്ടുണ്ട് നോണോ പറയാ എനിക്ക് കാപ്പിടാനോ ഇഷ്ടം എന്താന്നറിയോ അത് നല്ല എളുപ്പ എങ്ങനെ വലിക്കാലും ഒരു രസം ഉണ്ടാവും ചായ ഒരു പാകം തെറ്റിയ അത് ഒഴിക്കാൻ പറ്റില്ല വിഷ്ണു സ്പീക്കിംഗ് ആ എന്താ വെക്കില്ലേ അയ്യോ ഇന്നോ ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാ പോരെ ഓ അത് ശരി ഇന്ന് തന്നെ എനിക്ക് തിരിച്ചു പോന്നൂടെ ശരി ഞാൻ തന്നെ എന്താ ഫോണില് പറഞ്ഞത് രാവിലെ ഒരു ബുദ്ധിമുട്ടാവോ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല ഇല്ല വരുന്നില്ല വലിയ വലിയ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോ ഞാനൊരു ശല്യാവും നേരത്തെ വരണം കേട്ടോ അല്ലെങ്കിൽ വരുമ്പോ ഞാൻ സുഖമായിട്ട് ഉറങ്ങുണ്ടാവും ഞാൻ ഞാനോടിച്ചോളാം പിന്നെ ഈ കുന്ത്രാണ്ടോട് ചെവി വെച്ചൂടെ സൂക്ഷിച്ചോളണം ആ തോമച്ചാക്കോ ആള് വിളഞ്ഞു വിട്ട ചിലപ്പോ വരും അകത്ത് കേട്ടരുത് ഗേറ്റ് പുറത്തുനിന്ന് ലോക്ക് ചെയ്തേക്കണം ഞാൻ വന്നിട്ട് തുറന്നാ മതി എന്തെങ്കിലും അപകട സൂചന കിട്ടിയാൽ അവളിരിക്കുന്ന മുറി പുറത്തുനിന്ന് പൂട്ടിയേക്കണം ശരിക്കും കേട്ടോ പോവാ പോവാ ഇവിടുത്തെ സാറിന് ളൊന്നുമില്ലേ ആവശ്യമില്ലാത്ത ഒന്നും ചോദിക്കരുത് മോളധികം ഇറങ്ങി നടക്കണ്ട അകത്ത് വരുന്നോളും ഞാൻ ഗേറ്റ് കൂട്ടിട്ട് വരാം ഒരു വയيره പാ ചാടിപ്പോയി ഇരനാണ് വയيره എന്തോ നിനക്ക് എന്തു പറ്റിയേ വീഗം തുറക്കട കേട്ടോ ഓ തുറക്കാം കൊച്ചിക്ക് പോയിരിക്കുന്നത് ഈ വീട് വിഷ്ണു വാങ്ങിയതോ അതോ വാടക ഞാനിവിടെ ഒരു തവണ വന്നിട്ടുള്ളൂ ഞാനും അതെ ഒരിക്കൽ വന്നിട്ടുണ്ട് വരും അതാണ് ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു കളിക്കാതെ ആ കാറിൽ പെട്ടി സാധനങ്ങൾ എടുത്തോണ്ട് വരണം വല്ലാതെ വശിക്കുന്നു അടുക്കളയിൽ കഴിക്കാൻ വലുതുകൊണ്ടൊന്നു നാണുകാരെ ഈ മുറിയുടെ താപ്പലെവിടെ ഈ മുറി തുറന്ന് എന്റെ പെട്ടി അതിനകത്ത് വെച്ചാ മതി മുഴുവൻ പൊടി കിടക്കുക തനിക്ക് അവിടെ ദൈവമേ വാ വാടോ ഓ നല്ലൊരു എ ക്ലാസ് സാറിന് അപ്പുറത്തൊരു ഞാൻ ുംനിക്ക് എന്താ പെട്ടിയൊക്കെ ഇരിക്കട്ടെ താനോളിഞ്ഞെടുത്തേ കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ഈ മുറി തന്നെയാ കിടന്നത് ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിലെ ഞാൻ ഇന്ന് കിടക്കുന്നുള്ളു അമ്പടാ തന്നെയൊക്കെ അങ്ങനെ വിട്ടാ ശരിയാവില്ല അയ്യോ പോയി അതെ അതാണ് പ്രശ്നം ഞാൻ എപ്പോഴും പറയും പക്ഷെ കാര്യം നല്ല ഒരു മുറി ഒന്ന് ഒന്നടിച്ചു വരാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത് എന്നിട്ട് ഒരു കാരണം മുറിയിൽ ലൈറ്റ് കണ്ടില്ല சீதை இந்த மலை சீதை சீதை எந்த மலை எந்த பற்றி நிமிஷம் ஆராய் பண்ண சத்தியம் பரவ ஆராய் பண்ணா

വന്ന് പെട്ടെന്ന് നീയാണ് സത്യം അവന്റെ ഭാര്യയാണോ അയ്യോ അല്ല പിന്നെ കാണാൻ ഞാൻ കാണാറില്ല കേൾക്കാൻ ൊന്നും കേക്കാറില്ല എന്നോടും ചോദിക്കണ്ട എനിക്കൊന്നും അറിയില്ല എന്നെ നാണക്കേണ്ട ഇടപെടുത്തിരുത് എനിക്ക് പണ്ഡേജിന്റെ സംശയം ഉണ്ടായിരുന്നു ഞാനും എന്റെ മോളും ഇനി ഇവിടെ പ്രശ്നമേ ഇല്ല ഞങ്ങൾ ഓ ഇനി അവനോട് ചോദിച്ചിട്ട് വേണമല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറയാനുള്ള നന്നാർ പറഞ്ഞല്ലോ നിങ്ങൾ വരച്ച അവരത്തി വളർത്തിയ മോനല്ലേ ഇപ്പൊ കൊച്ചിക്ക് പോയിരിക്കുന്ന വേറൊരു വെപ്പാട്ടി എടുത്തെങ്കിൽ ആരറിഞ്ഞു നെറികെട്ടവൻ നിർത്തു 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 എന്താടോ ആകെ കൊളായി തോമസ് അല്ല ഭാര്യ അവരവിടെ അവരെന്നെ പോലെ കണ്ണു കാണാത്തരല്ലോ ആ മേനോന്റെ ദേഹോപദ്രം വരെ സഹിച്ചാണ് നിൽക്കുന്നത് പക്ഷെ ആരാണെന്ന് ഞാൻ പറഞ്ഞില്ല പിന്നെന്താ പറഞ്ഞത് കാണാൻ പാടില്ലാത്ത ഞാൻ കാണാറില്ല എന്ന് പറഞ്ഞു അതുകൊണ്ട് എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു ഭാര്യയാണെന്നുള്ള ചോദ്യത്തിന് അല്ല എന്നും പറഞ്ഞു കേട്ടോ ഓ മതിയല്ലോ മിടുക്കൻ സംഘത്തി പക്ഷേ കാരണം അവർക്ക് മോളാണെന്ന് ഒരു വാക്ക് പറഞ്ഞാൽ പോരായിരുന്നോ എനിക്ക് വല്ല പ്രശ്നം ഉണ്ടാവുമായിരുന്നു ഗോപാലും ആത്മഹത്യ എളുപ്പം ഇപ്പഴാണ് സഹായിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ കൊച്ചമായയുടെ മുന്നിൽ എന്റെ എമേറ്റും ഞാൻ നോക്കണം കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക അതേ രക്ഷയുള്ളൂ അമ്മാവൻ ഇതപ്പൊ വന്നു വരൂ നടന്നിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ പോവില്ലായിരുന്നല്ലോ സീത എവിടെ സീതെ സീതെ എന്താ അമ്മാവനൊന്നും മിണ്ടാത്തത് വീട്ടിലേക്ക് വരാത്തതിന് എന്നോട് അല്ലേ സമയം കിട്ടണ്ടേ അമ്മാവണം എന്നോട് നീ ഇത്ര വൃത്തി കെട്ടാണെന്ന് ഞാൻ കരുതിയില്ല ഇനി ഒരിക്കലും നീ എന്റെ വീട്ടിലേക്ക് വരികയും വേണ്ട എനിക്കൊന്നും വേണ്ട

പറഞ്ഞാ മനസ്സിലാവില്ല സത്യത്തിന്റെ മുഖം വികൃതമാണ് അമ്മേ അമ്മയുടെ മകൻ ചില തെറ്റുകൾ ചെയ്തേക്കാം പക്ഷെ ഒരിക്കലും ഞാൻ ഒരു വൃത്തി കേട്ടോ നിനക്ക് തോന്നുന്നുണ്ടോ നിന്റെ കുട്ടേട്ടൻ നിന്നെ അല്ലാതെ മറ്റൊരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കുന്നു പറ വിശ്വാസമല്ലേ ഒരു ശുദ്ധനായ മനുഷ്യരെ വേദനിപ്പിക്കരുത് തക്കതായ ഒരു കാരണമില്ല ഇങ്ങനെ ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ ആ തക്കതായ കാരണം മാത്രമേ ഞാൻ പറയൂ അത് ആരുടെ മുഖത്തൊക്കെയും എന്റെ തല പൊക്കോട്ടെ പക്ഷെ സത്യം ഇട്ടുള്ള കളിയില്ല അത് ഞാൻ പഠിച്ചിട്ടില്ല ആ പെൺകുട്ടി സാറിന്റെ ഒരു കൂട്ടുകാരന്റെ അല്ലേ കൂട്ടുകാരന്റെ ഇവിടെ ഒരു കൂട്ടുകാരന്റെ മോക്ക് കൂട്ടുകാരന്റെ വീട്ടിൽ വന്ന് നോണ പറയാ അതിൽ വിശ്വസനീയത വേണം പ്രായപൂർത്തിയാ ഒരു പെൺകുട്ടിയെ ഒരു പുരുഷൻ തനിച്ച് ഉണ്ടാക്കുന്ന കൂട്ടുകാരൻ കൂട്ടുകാരനല്ല അതിന് വേറെ ആ പേര് എന്നെ കൊണ്ടൊന്നും പറയപ്പിക്കണ്ട സീതേ നീ പുറപ്പെടാൻ ആവോ ഏതാ പെട്ടിയൊക്കെ എടുത്ത് കൊണ്ടുപോയ്ക്ക് ഇവനും ഇഷ്ടം പോലെ ജീവിച്ചോട്ടെ ആ പെണ്ണുവിന്റെ ഭാര്യയോ വെപ്പാട്ടിയോ എന്റെ മാങ്ങാത്തിലെ ആവട്ടെ എന്റെ മോക്ക് ഇങ്ങനെ ഭർത്താവിനെ വേണ്ട നാരായണ ഞാനും ഉണ്ട് നിന്റെ കൂടെ ഇത്രയും ദുസ്വഭാവിയായ ഒരു മകൻ എനിക്കില്ല ഞാൻ മരിച്ചാൽ എന്റെ കർമ്മം ചെയ്യാൻ പോലും നീ വരരുത് നീ ആ പെണ്ണും കൂടി ഇവിടെ തന്നെ അങ്ങ് താമസിച്ചോ അമ്മേ അവൾ ആരാണെന്ന് ഞാൻ പറയാം അത് കേട്ടിട്ട് അമ്മ പോയാൽ മതി പക്വതയില്ലാത്തൊരു പ്രായത്തിൽ ഞാൻ ചെയ്തു പോയൊരു തെറ്റിന്റെ പ്രായ ചിത്തമാണ് വിവാഹത്തിന് മുമ്പ് ഒരു ദുർബല നിമിഷത്തിൽ എനിക്ക് സംഭവിച്ചു പോയൊരു തെറ്റ് ആ തെറ്റിന്റെ ഫലം എന്റെ മകളാണ് മേ എന്റെ ഉള്ളിലുണ്ട് ഒരു പിതാവിന്റെ നീ പക്ഷേ ഇത് സത്യമായിട്ടും സത്യമാണ് ഈ കുട്ടിയുടെ അമ്മ മരിച്ചുപോയി മോനെ പ്രസവിച്ച് അധികം താമസിയാതെ അവളോട് എനിക്ക് നീതി കാണിക്കാൻ കഴിഞ്ഞില്ല പക്ഷേ എന്റെ മോളെ ഞാൻ ഉപേക്ഷിച്ചില്ല അവളെ ബോർഡിംഗ് നിർത്തി പഠിപ്പിച്ചു പക്ഷേ ഞാനാണ് അച്ഛനാണെന്ന് അവൾക്കറിയില്ല അന്യനെ പോലെ ദൂരെ നിന്നു അവളെ കാണാൻ വേണ്ടി മാത്രമാണ് ഈ എസ്റ്റേറ്റ് വാങ്ങിച്ചതും നാടും വീടും ഉപേക്ഷിച്ച് ഇവിടെ വന്ന് താമസിക്കുന്നു ഇതൊക്കെ ഞാൻ മറച്ചു വെച്ച തെറ്റാണെന്ന് എനിക്കറിയാം അമ്മേ ഉറുക്കാനാവാത്ത തെറ്റാൻ ഈ മകൻ ചെയ്തതെങ്കിൽ അമ്മയ്ക്ക് എന്നെ വിട്ടിട്ട് പോവാം സീതെ എന്തുകൊണ്ടോ എനിക്ക് എന്നോട് തുറന്നു പറയാൻ കഴിഞ്ഞില്ല എന്നെ ഈ വിശ്വാസമായി തെറ്റുപറ്റാത്ത മനുഷ്യരുണ്ടോ എന്റെ മോൻ അത്ര നിറുകറ്റവനല്ല അവനെ ഞാൻ അങ്ങനെ വളർത്തിയിരിക്കുന്നത്